കേരളത്തിലെ കാൽപന്ത് കളി ആരാധകരുടെ ആ സ്വപ്നം ഒടുവിൽ യാഥാർത്ഥ്യമാവുകയാണ്. ആധുനിക ഫുട്ബോളിലെ ഇതിഹാസങ്ങളിലൊരാളായ ലയണൽ മെസ്സിയും അർജന്റീന ടീമും ദൈവത്തിന്റെ സ്വന്തം നാട്ടിൽ പന്ത് തട്ടാനെത്തുമെന്നുള്ള കാര്യം ഉറപ്പായി. കായിക വകുപ്പ് മന്ത്രി v Abdul റഹ്മാനാണ് ഇക്കാര്യം ഔദ്യോഗികമായി പ്രഖ്യാപിച്ചിരിക്കുന്നത്. മെസ്സി ഉൾപ്പെട്ട അർജന്റീന ടീം കേരളത്തിൽ സൗഹൃദ മത്സരം കളിക്കാനെത്തുമെന്ന് നേരത്തെ തന്നെ റിപ്പോർട്ടുകളുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോഴാണ് ഇക്കാര്യത്തിൽ ഔദ്യോഗികമായൊരു സ്ഥിരീകരണം വന്നിരിക്കുന്നത്. അടുത്ത വർഷം കൊച്ചിയിലായിരിക്കും അർജന്റീന ടീം രണ്ട് സൗഹൃദ മത്സരങ്ങൾ കളിക്കുക. വേദിയും തീയതിയും സംബന്ധിച്ച് ഔദ്യോഗിക പ്രഖ്യാപനം വൈകാതെ തന്നെ ഉണ്ടാവും. അർജന്റീന ടീമിന്റെ അധികൃതർ ഉടൻ കേരളത്തിലെത്തുകയും ചെയ്യും. അതിനുശേഷമായിരിക്കും ഇതേക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ വ്യക്തമാവുകയെന്നാണ് അബ്ദുൾ റഹ്മാൻ പറയുന്നത്. ഇതാദ്യമായിട്ടല്ല മെസ്സി ഉൾപ്പെട്ട അർജന്റീനയുടെ പ്രധാന ടീം ഇന്ത്യയിൽ കളിക്കാനെത്തുന്നത്. നേരത്തെയും ഒരു തവണ അവർ ഇവിടെ സൗഹൃദ മത്സരം കളിച്ചിട്ടുണ്ട്. 2011-ൽ കൊൽക്കത്തയിലെ സാൾട്ട് ലേക്കിലെ വിവേകാനന്ദ യുവഭാരതി ക്രീരംഗൻ സ്റ്റേഡിയത്തിലാണ് മെസ്സിയുടെ അർജന്റീനൻ ടീം പോരിനിറങ്ങിയത്. ലാറ്റിൻ അമേരിക്കയിൽ നിന്ന് തന്നെയുള്ള മറ്റൊരു ടീമായ വെനസ്വേലയായിരുന്നു സൗഹൃദ മത്സരത്തിൽ അവരുടെ എതിരാളികൾ. 75,000-ത്തോളം കാണികളെ സാക്ഷി നിർത്തിയാണ് മെസ്സിയും ഏഞ്ചൽ ഡി മരിയയും ഗോൺസാലോ ഹിഗ്വെയിനും ഹാവിയർ മെഷറോണയുമെല്ലാം ഉൾപ്പെടുന്ന അർജന്റീനയുടെ സൂപ്പർ ടീം വെനസ്വേലയുമായി കൊമ്പുകോർത്തത്. ആവേശകരമായ പോരാട്ടത്തിൽ അർജന്റീന ടീം 1-0-ന് ജയിച്ച് കയറുകയും ചെയ്തു. അതേസമയം ലയണൽ മെസ്സിയും അർജന്റീന ടീമിനൊപ്പം കേരളത്തിൽ എത്തിച്ചേരുമെന്നാണ് പ്രതീക്ഷയെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയനും പറയുന്നു. അസാധ്യമെന്ന് പലരും എഴുതിത്തള്ളിയ ഈ സമ്മാനം കേരളത്തിലെ സ്പോർട്സ് പ്രേമികൾക്ക് നൽകാൻ കഴിഞ്ഞത് സംസ്ഥാന സർക്കാരിന്റെ നിരന്തരമായ ഇടപെടൽ കൊണ്ട് മാത്രമാണ്. ലോക സ്പോർട്സ് ഭൂപടത്തിൽ കേരളത്തിന്റെ പേര് ഉറക്കെ മുഴങ്ങിക്കേൾക്കുന്ന ഒരു നിമിഷമായിരിക്കും അതെന്നും മുഖ്യമന്ത്രി സമൂഹമാധ്യമത്തിൽ കുറിക്കുകയും ചെയ്തു. അർജന്റീന ദേശീയ ടീം കളിക്കാനെത്തുന്നത് കേരളത്തിന്റെ ഫുട്‌ബോൾ പ്രണയത്തിനുള്ള അംഗീകാരമാണെന്നും മുഖ്യമന്ത്രി പറയുന്നു. ഔദ്യോഗിക പ്രഖ്യാപനം അർജന്റീന ഫുട്‌ബോൾ അസോസിയേഷനായിരിക്കും നടത്തുക. ഒന്നര മാസത്തിനകം അവർ കേരളത്തിലെത്തുമെന്നും അബ്ദുറഹ്മാൻ അറിയിച്ചിരുന്നു. കേരളം സന്ദർശിക്കുന്നതിന് അർജന്റീന ഫുട്‌ബോൾ അസോസിയേഷന്റെ അനുമതി ലഭിച്ചതായും മന്ത്രി പറയുകയും ചെയ്തു. സർക്കാരിന്റെ പൂർണ്ണ നിയന്ത്രണത്തിലായിരിക്കും മത്സരമെന്നും അദ്ദേഹം പറഞ്ഞു.